അച്ഛന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഉത്തരവാദിത്വം വേണം. അല്ലാണ്ട് ശമ്പളം കിട്ടുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് ഓടുകയല്ല.
നീ എന്താ പറഞ്ഞേ? ശമ്പളം കിട്ടുമ്പോഴത്തേനും പൈസയും കൊണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാന്നോ? ഞാൻ എങ്ങോട്ട് ഓടി?
എന്റെ ആവശ്യത്തിന് കുറച്ച് പൈസ എന്നെ തന്ന എല്ലാം ആയോ? ഓരോ മാസം ശമ്പളം കിട്ടുമ്പോ അച്ഛന് കൊടുക്കണം, അമ്മയ്ക്ക് കൊടുക്കണം, മരുന്ന് വാങ്ങി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇഷ്ടംപോലെ പൈസ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നില്ലേ? അതിന്റെ കണക്ക് നിങ്ങൾ എന്നെ ബോധിപ്പിക്കുന്നുണ്ടോ?
ഓ, അപ്പൊ ഞാൻ എന്റെ അച്ഛനും അമ്മയ്ക്കും മരുന്ന് വാങ്ങിക്കൊടുക്കുന്നതും അവരെ ചെലവിന് വേണ്ട പൈസ കൊടുക്കുന്നതാണ് നിന്റെ പ്രശ്നം അല്ലേ? ആ കണക്ക് ഞാൻ നിന്നെ ബോധിപ്പിക്കണം.
അതെന്താ ഇപ്പൊ ഇതൊന്നും എനിക്കറിയണ്ട. എനിക്കും മക്കൾക്കും കൂടി കിട്ടേണ്ട പൈസയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെലവിന് കൊടുക്കണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അതിനൊക്കെ ഒരു കണക്കും ലിമിറ്റും വേണം. നിങ്ങളുടെ കയ്യിലാകുമ്പോ അതൊന്നും ഉണ്ടാവില്ല. ഉള്ള പൈസ മുഴുവൻ നിങ്ങൾ അങ്ങ് കൊണ്ടുപോയി കൊടുക്കും. അവസാനം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ എനിക്കറിയില്ല, അത് അങ്ങനെ ചെലവാ ഇങ്ങനെ ചെലവാ എന്ന് പറയും. എന്റെ കയ്യിലാവുമ്പോഴേ ഞാൻ നോക്കിയും കണ്ടൊക്കെ ചെയ്തോളും. അവർക്കുള്ള പൈസ ഓരോ മാസവും ഞാൻ അങ്ങോട്ട് പോകുമ്പോ എന്റെ കയ്യിൽ നിന്ന് കൊടുത്തോളാം, അതാ നല്ലത്.
അത് നീ അങ്ങോട്ട് തീരുമാനിച്ചാൽ മതിയോ? മാസം മുഴുവൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ട് എന്റെ ആവശ്യങ്ങൾ ഞാൻ നിന്റെ മുന്നിൽ ഒന്ന് കൈ നീട്ടി നിൽക്കണോ ഇനി?
അതിനിപ്പോ എന്താ മോൻ ഇത്രയും വലിയ കുഴപ്പമുള്ളത്? വേറെ ആരുടെ മുൻപിലല്ലോ, സ്വന്തം ഭാര്യന്റെ മുൻപിലല്ലേ.
അതല്ലമ്മേ, ഞങ്ങളെ ഇവിടെ വേറൊരു കാര്യം സംസാരിച്ചോണ്ടിരിക്കുക.
എന്നോട് മറയ്ക്കൊന്നും വേണ്ട, നിങ്ങൾ പറഞ്ഞത് മുഴുവനും ഞാൻ കേട്ടു. അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ അല്ലേ പൈസ വേണ്ടത്? അവരുടെ അടുത്താകുമ്പോ അനാവശ്യ ചെലവ് ഉണ്ടായില്ല, കൊടുത്ത് മുഴുവൻ അവിടെ തന്നെ ഉണ്ടാവും. മോൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചിട്ട് അവളോട്. വെറുതെ വേണ്ടാത്ത സംസാരം കുടുംബത്തില്.
ഓ, അപ്പൊ ഇവിടുന്നുള്ള കുത്തിത്തിരിപ്പാണല്ലേ? നീ എന്തായാലും ഇങ്ങനെ ചേരുമെന്ന് എനിക്കറിയാം. ഞാൻ നിന്നെ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ.
അമ്മ ഇറങ്ങാം, സമയായി.
നീ ഇതെങ്ങോട്ടാ?
ഞങ്ങളിവിടെ ശാന്തേശിന്റെ വീട് വരെ ഒന്ന് പോവുക. അമ്മ പറഞ്ഞു അമ്മയ്ക്ക് അവരൊന്ന് കാണണമെന്ന്.
അതവിടെ നിൽക്കട്ടെ. നീ ഇന്ന് രാവിലെ മണികണ്ഠന്റെ കടയിൽ ചെന്ന് സാധനമായിട്ട് വന്നാ?
ആ വാങ്ങി. അതിനിപ്പോ എന്താ,
അതിനിപ്പോ എന്താന്നോ? എന്നിട്ട് നീ അയാൾക്ക് പൈസ കൊടുത്തോ?
ഞാൻ കൊടുത്തല്ലോ.
എന്നാൽ അയാൾ അങ്ങനെയല്ലല്ലോ എന്നോട് പറഞ്ഞത്. നീ മൂന്ന് മാസത്തിന് വേണ്ട വീട്ടു സാധനങ്ങൾ വാങ്ങി അവിടെ പതിനയ്യായിരം രൂപ കടമാക്കിയിട്ടാണ് വന്നെന്ന് പറഞ്ഞല്ലോ.
ഞാൻ വെറുതെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നൊന്നും അല്ല, മൂവായിരത്തി അഞ്ഞൂറ് രൂപ എണ്ണി കൊടുത്തിട്ടാ വാങ്ങിയത്. ബാക്കി കടമായിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് കുറച്ചായിട്ട് കൊടുത്ത് തീർക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ പ്രശ്നം അയാൾക്ക്?
എന്താ പ്രശ്നം അയക്കുന്നത്? എടി, നമ്മൾ ആ കടയിൽ നിന്ന് ഇന്നേ വരെ ഒരു രൂപ കടം പറഞ്ഞ് വാങ്ങിയിട്ടുണ്ടോ? നാട്ടുകാരെ മുന്നിലാണ് അയാൾ എന്നോട് ചോദിച്ചത്. എനിക്കെത്ര നാണക്കേട് തോന്നിയെന്നറിയോ?
ഞാനാ പറഞ്ഞ അവളോട് സാധനങ്ങൾ വാങ്ങിച്ചു വരാൻ. അതിനിപ്പോ എന്താ നഷ്ടമൊന്നും വന്നില്ലല്ലോ, അവള് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കില്ലേ?
അതെന്തിനമ്മേ അങ്ങനെ പറഞ്ഞത്? സാധാരണ ഈ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ ഞാനാണ് വാങ്ങിക്കൊണ്ടിരുന്നത്, അതും ഫുൾ ക്യാഷ് കൊടുത്തിട്ട്. ഇവിടെ അതിലെന്താ പൈസ ഇല്ലായിട്ടാ? പൈസയും കയ്യിൽ വെച്ചിട്ട് ഇമാതിരി പരിപാടി ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ?
ഇതിപ്പോ ഒരു മാസത്തേക്കല്ല വാങ്ങിയിരിക്കുന്നത്, മൂന്ന് മാസത്തേക്കുള്ള സാധനങ്ങളാണ് വാങ്ങിക്കൊണ്ടുവന്നിരിക്കുന്നത്. അതും പതിനയ്യായിരം രൂപ അവിടെ കടം പറഞ്ഞിട്ട് നാട്ടുകാരെ മുന്നിൽ അയാൾ എന്നോട് ചോദിച്ചത്. അതെനിക്ക് മോശമാണ്.
അതിനെക്കുറിച്ച് എന്തിനാ മോൻ ആലോചിക്കുന്നത്? ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവനും മോൻ നോക്കി നടത്തണം, അല്ലേ മോന് മോശമുള്ളൂ. ഇനി കാര്യങ്ങൾ മുഴുവൻ അവൾക്ക് വിട്ടുകൊടുക്ക്, അതങ്ങ് അവൾ നോക്കിക്കോട്ടെ.
അപ്പൊ എന്നെ അറിയിക്കാണ്ട് ഈ വീടത്തെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ നിനക്ക് ആഗ്രഹമുണ്ടോ?
അതെന്തിനാ അവളോട് ചോദിക്കുന്നത്? നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ആർക്ക് ആഗ്രഹമില്ലാത്ത വീട്ടിലെ കാര്യങ്ങൾ നോക്കി നടത്തേ?
അത് അവള് പറയട്ടെ. നിനക്ക് ഇവിടെ ഇപ്പൊ എന്താണ് പ്രശ്നം? ജോലിയും കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ നിന്നെ കഷ്ടപ്പെടുന്ന വിചാരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും നിനക്ക് ചെയ്തു തരുന്നതോ? ഇനിയിപ്പോ നിനക്ക് അങ്ങനെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിനക്ക് എന്നോട് നേരിട്ട് പറഞ്ഞൂടെ, ഏട്ടാ എനിക്കെല്ലാം ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്തോളാം, അല്ലെങ്കിൽ ഒരു മാസം ശമ്പളം മുഴുവൻ എനിക്ക് വേണം, കുറെ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തരാണ്ടിരിക്കോ? അതിന് ഇങ്ങനത്തെ വലിയ ഡ്രാമ കാണിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അമ്മ, ഞങ്ങൾ അമ്മേനെ വിളിച്ചപ്പോഴത്തേനും അമ്മ ഇങ്ങോട്ട് വരാൻ കാണിച്ചൊരു മനസ്സുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം. അതിന് ഞങ്ങൾക്ക് അമ്മേനോട് ഒരുപാട് നന്ദിയുണ്ട്. പക്ഷെ അമ്മ ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ ഇടയിൽ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾ നല്ല സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾക്ക് വേണ്ട ബഹുമാനം സ്നേഹം ഞാൻ എന്നും കൊടുക്കുന്നുണ്ട്. അമ്മയായിട്ട് ഇനി അതില്ലാണ്ടാക്കരുത്. ഭാര്യന്റെയും ഭർത്താവിന്റെ ഇടയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവർ തമ്മിൽ സംസാരിച്ചൊരു തീരുമാനത്തിൽ എത്തുകയാണ് വേണ്ടത്. അല്ലാണ്ട് മൂന്നാമത് ഒരാളെ ഇടപെടാൻ അനുവദിക്കരുത്. അത് അച്ഛനായാലും അമ്മയായാലും.